സി പി എമ്മുകാർക്ക് ഹമാസിനെ ഇസ്രയേൽ ആക്രമിച്ചാൽ വലിയ പാതകമാണ്. ഹമാസിന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടി അവർ പൊട്ടിക്കരയും, ജാഥ നടത്തും.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
Flashback.
ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
യഥാർത്ഥ സംഭവങ്ങളെ മൂടിവെക്കാനും തെറ്റായ പ്രതീതികൾ സൃഷ്ടിക്കാനും ആസൂത്രിതമായും അല്ലാതെയും നിരന്തരമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഒത്തുകൂടുന്നത്.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
ലോകത്തിലിപ്പോ ഹമാസിന്റെ ജാതകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കുറെ ആളുകൾ.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഹമാസ് ഭീകര സംഘടനയാണോ എന്നാണ്. ആ ചോദ്യമല്ല ഇപ്പോ പ്രസക്തം, ആ തർക്കമല്ല പ്രസക്തം. ഇസ്രായേൽ നീതി പാലിക്കുക എന്നതാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ കഴിഞ്ഞ വർഷങ്ങളിൽ പാലസ്തീന്റെ അപഹരിച്ചെടുത്ത മണ്ണ് വിട്ടുകൊടുക്കുക എന്നതാണ്.
മിണ്ടായിരുന്നു അല്ലേ വായി ഞാൻ പച്ചമണ്ണ് വാരിയിടും കേട്ടോ.
തൊണ്ണൂറ് ശതമാനം ഭൂമിയും നഷ്ടപ്പെട്ട ഒരു വിഭാഗം. ആ നഷ്ടപ്പെട്ട വിഭാഗം പലതരത്തിലും ചെറുത്തു നിൽക്കും, തിരിച്ചടിക്കും.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്, മറിച്ച് അന്യായമായ കയ്യേറ്റം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായി പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ് പലസ്തീൻ എന്ന സത്യം അംഗീകരിക്കുക, അതാണ്.
എങ്ങനെ കേട്ടില്ലേ?
ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്. ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ
എന്നാൽ ഇന്ത്യയിൽ കയറി നിരപരാധികളായ മനുഷ്യരെ പാക് ഭീകരർ കൊന്നുകളഞ്ഞാൽ അവർക്കൊരു വിഷമവുമില്ല. അത് അവർ ചെറുത്തുനിൽപ്പായി, പ്രതിരോധമായി, പ്രതിഷേധമായി കാണും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
തിരിച്ച് ഇന്ത്യൻ സേന നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ ആക്രമിച്ചാൽ അവർ വീണ്ടും പൊട്ടിക്കരയും, സമാധാനത്തെക്കുറിച്ച്, ശാന്തിയെക്കുറിച്ച് പ്രസംഗിക്കും.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
സി പി എമ്മിന്റെ മുൻ എം എൽ എയും മലയാളികളുടെ ഭാഗ്യം കൊണ്ട് കഴിഞ്ഞ തവണ തോറ്റയാളും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഭാവി മുഖ്യമന്ത്രി എന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുമായ എം സ്വരാജ് എന്ന അധമൻ ഇത്തരത്തിലാണ് ഇതിനെ കാണുന്നത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
വെളിയിൽ വലിയ വായിൽ മതേതരത്വം ജനാധിപത്യവും പ്രസംഗിക്കുക, യഥാർത്ഥത്തിൽ എല്ലാവിധ അഭിപ്രായങ്ങളെയും വേട്ടയാടുന്ന ഫാസിസത്തെ പിന്തുണയ്ക്കുക, ഇതാണ് സ്വരാജിനെ പോലുള്ളവരുടെ സ്വഭാവമെന്ന് അറിയാവുന്നവർക്കറിയാം.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
എം സ്വരാജ് ഇങ്ങനെ എഴുതുന്നു: നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തത് ഇപ്പോൾ വാർത്തയിൽ കാണുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നു തള്ളുന്നത് ഭീരുക്കളാണ് ഭീകരർ.
ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം.
എന്തൊരു സാഹിത്യ പ്രയോഗം! ഇവിടെ നിന്ന് വെയിൽ കൊള്ളല്ലേ, ഈ തല വാടിപ്പോവും.
കാര്യങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആ സമയത്ത് തിരിച്ചടിക്കുന്നവന്റെ ജാതകം പരിശോധിക്കുന്നതല്ല പ്രസക്തമായിട്ടുള്ളത്. മറിച്ച് അന്യായമായ കയ്യേറ്റം അവസാനിപ്പിക്കുക, ഏകപക്ഷീയമായി പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കുക, ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ് പലസ്തീൻ എന്ന സത്യം അംഗീകരിക്കുക, അതാണ്.
എന്താ ഉറക്കം വരുന്നു.
സഖാവ് സ്വരാജിൻ്റെത് സമാധാനത്തെക്കുറിച്ചുള്ള വാചകമടിയാണ്. എന്നാൽ ഈ സമാധാനവാദിയ സ്വരാജിന്റെ പാർട്ടിക്കാർ എത്ര നിരപരാധികളെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്ന് ചോദിക്കേണ്ടതുണ്ട്. ഇതേ ഭീകരവാദികൾ നിരപരാധികളായി ഇസ്രായേൽ ജനതയെ കൊന്നു തള്ളിയപ്പോൾ അത് ചെറുത്തുനിൽപ്പ് പ്രതിരോധം എന്ന് പറഞ്ഞ് കൈയടിച്ചവരും ആനന്ദിച്ചവരുമാണ്.
I got it, I got it. ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയാറ്.
ഇത്തരം ഇരട്ടത്താപ്പുകാരെ രാജ്യദ്രോഹത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ജയിലിലടക്കുകയാണ് വേണ്ടത്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?